ാപ്പി നൂറ്റി മുപ്പത്തി എട്ടോട്ടേങ്ങ തെണ്ണൂറ് കൊപ്ര തെണ്ണൂറ്റി ഏഴ് വൽചെണ്ടമില്ലി നൂറ്റി അൻപത്തി എട്ട് കൊച്ചി നൂറ്റി മുപ്പത്തി ഒമ്പത് ഏലമാരിനൂറ് പേര് ഉണക്ക രണ്ടായിരം രൂപ വരെ കോപച്ച അൻപത്തിനാല് ഉണക്ക് ഇരുന്നൂറ്റി ഇരുപത് ഗ്രാമ്പു തൊള്ളായിരത്തി ഇരുപത് നാടൻ തൊള്ളായിരത്തി തൊണ്ണൂറ് ഇഞ്ചി പുതിയ അൻപത് ബോട തണ്ണൂറ് പച്ചത്തങ്ങ ഇരുപത്തി ഒൻപത് അവർ ആർ എസ് എസ് ബൈ നൂറ്റി എൺപത്തി ഒന്ന് ലീസൺ ആർ നൂറ്റി മുപ്പത്തി അഞ്ച് അറുപത് ശതമാനം ലാക്സ് നൂറ്റി പത്ത് ഏഴുപക്ഷൻ ഡിആർസി എൺപത്തി ആറ്